Hi hello welcome back. ഇന്നത്തെ റെസിപ്പി റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും മാത്രമല്ല നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മസാല ഷവായയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഷവായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ഞാനിവിടെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് വേണ്ടത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് നമ്മൾ വിനാഗിരിയിൽ ഇട്ട് വെക്കട്ടോ, അതായത് സുർക്കയിൽ കുറച്ച് ടൈം ഇട്ട് വെക്കുക, എന്നിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കുക. എന്നിട്ട് അതിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം എരിവുള്ള വറ്റൽ മുളകാണെന്നുണ്ടെങ്കിൽ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. നമ്മൾ വിനാഗിരിയിൽ ഇട്ട് വെക്കുമ്പോൾ തന്നെ ആ കുരുവൊക്കെ ഇങ്ങനെ അടിയിലായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് കുരുവൊക്കെ കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ഉള്ളിയും തക്കാളി എല്ലാതും നമുക്ക് ഈ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടിയൊക്കെ എടുക്കുമ്പോൾ നോക്കുക, നമ്മൾ എടുത്ത വറ്റൽ മുളകിൻ്റെ എണ്ണത്തിനനുസരിച്ച് വേണം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലോണം എരിവുള്ള വറ്റൽ മുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ കുറച്ച് മാത്രം എടുക്കാനായിട്ട് നോക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അഥവാ നിങ്ങൾ നല്ലോണം എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇത്രയൊന്നും വേണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു ഫുൾ ചിക്കൻ്റെ അളവാണ് ഇപ്പോൾ അളവാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു മീഡിയം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ഫുൾ ചിക്കനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതായത് വലിയ ജീരകമാണ് കേട്ടോ, വലിയ ജീരകമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജീരകം ഇപ്പോൾ ദാ ആ ഒരു ഏകദേശം ഒരു സ്പൂണിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ ഈ ഒരു ജീരകം. അപ്പോൾ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാകുമ്പോൾ നല്ല ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നല്ലതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കത്തി കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടെങ്കിലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി നമുക്കിതാ നമ്മളിപ്പോൾ പേസ്റ്റ് അരച്ചെടുത്ത ഒരു പേസ്റ്റ് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു സമയം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിൻ്റെ അളവ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. കാരണം ഈ ഒരു ചിക്കനിലോട്ട് ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കൊരു ഷവായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് സമയം തന്നെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫുള്ളായിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ ഒരു ബാക്കിയുള്ള മസാലയും അതും ഫുള്ളായിട്ട് ഈ ഈ ഒരു ചിക്കനിലെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ഒരു നാല് വിസിലാണ് അടുപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ ചിക്കൻ്റെ ഇതിനനുസരിച്ചിരിക്കും വേ ഇത് കുക്ക് ചെയ്യുന്ന ആ ഒരു ടൈം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനൊരു നാല് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ ഓയിൽ കുറച്ചൊന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്കിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ചിക്കൻ ഇതാ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്നിങ്ങനെ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. നമ്മൾ അതിലുള്ള ആ ഒരു ബാക്കിയുള്ള മസാല ഉണ്ടാവും. മസാല നമ്മൾ ഇപ്പോൾ എടുക്കരുത് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ മാത്രമായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് വശവും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്കിന്നോട് കൂടി ആയതുകൊണ്ട് തന്നെ ആ ഒരു മുകൾ വശമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ ഉൾവശം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഇത് വേവിച്ചെടുത്തപ്പോൾ ബാക്കി വന്ന ഒരു മസാല ഉണ്ടല്ലോ, ആ മസാല ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മസാല അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു മസാലയിലേക്ക് ഇതാ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കന് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാലയും അതുപോലെ തന്നെ ഈ ഒരു ചിക്കനും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി ഒരു കുറച്ച് ടൈം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. ആ ഒരു മസാലയും മസാലയും കൂടി നമുക്ക് ഈ ഒരു ചിക്കനിലോട്ട് ചിക്കനിലോട്ട് ഇറങ്ങി ഇറങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഒരു ചിക്കനിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ ഒന്നിങ്ങനെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഷവായ ഇതാ മസാല ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും തന്നെ. ഒരുപാട് ഒരുപാട് ഇൻഗ്രീഡിയൻസും അതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല ഒരുപാട് ടൈം ഇട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അതിൻ്റെ നല്ല ഗ്രേവിയോട് കൂടി തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.